ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെടികളുണ്ട്. ഡാലിയ, ജെറേനിയം, ജെറബറ, ഇങ്ങനെ കുറച്ച് വെറൈറ്റി പ്ലാന്റ്സുകളും ഉണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണും, അതിനുശേഷം ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡാലിയ പ്ലാന്റ് ആണ്.
കേട്ടോ.
ഡാലിയ നമ്മൾ മൂന്ന് പ്ലാന്റാണ് ഒരു കോംബോയിൽ കൊടുക്കുന്നത്. കാരണം മിക്ക ഉള്ളതിലും മൊട്ടുകളും അതുകൊണ്ട് ഫ്ലവർ വിരിയാറും ഒക്കെ ആയി വരുന്നുണ്ട്. അപ്പം നമുക്ക് കളർ സെലക്ഷൻ ഉണ്ടാവില്ല. മൂന്ന് കളർ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കാണ്. പിന്നെ ചെടികൾ നല്ല നീളം വെച്ച് വരുന്നതുകൊണ്ട് സ്റ്റിക്കൊക്കെ കുത്തിയേ നമുക്ക് അയക്കാൻ പറ്റും.
കൊടുക്കുന്നത്.
അപ്പം നമുക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് ആവും. അപ്പം ആവശ്യമുള്ളവർ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾക്ക് ഓർഡർ ചെയ്യും. അതുപോലെ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ജെറേനിയം ചോദിച്ചു വന്നിട്ടുണ്ട്.
ചെയ്യാം.
അപ്പം നമുക്ക് ഹാങ്ങിങ് ജെറേനിയം, ഗ്രൗണ്ട് ജെറേനിയം ഉണ്ട്. ഇത് നമ്മുടെ ഹാങ്ങിങ് ജെറേനിയമാണ് കേട്ടോ. ഇത് നമുക്ക് അഞ്ച് കളറുണ്ട്. അഞ്ച് കളറിൻ്റെ കോംബോയും മൂന്ന് കളറിൻ്റെ കോംബോയും ഇട്ടിട്ടുണ്ട്. കളർ സെലക്ഷൻ ഇല്ല, നമ്മൾ ഒരുപാട് കളർ ഉള്ളതുകൊണ്ട് ഏതെങ്കിലും നമ്മൾ അഞ്ച് കളറും മൂന്ന് കളറും ആയിരിക്കും കൊടുക്കുന്നത്. മൂന്ന് കളറിന് മുന്നൂറ്റി അറുപതും അഞ്ച് കളറിന് അറുന്നൂറ് രൂപയുമാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇത് നടുന്ന സമയത്ത് പോട്ടി മിക്സിൽ മണ്ണും ഇച്ചിരി ചകിരിച്ചോറും പെർലറ്റും കൂടെ ആഡ് ചെയ്ത് വേണം ജെറേനിയം നടാൻ. ഇനി നമുക്ക് ഗ്രൗണ്ട് ജെറേനിയം, നമുക്ക് ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ചട്ടിയിൽ വെച്ച് നമുക്ക് സെമി ഷെയ്ഡിലെ വെച്ച് വളർത്താം. ഒരുപാട് വെയിലിൽ വളർത്തുന്ന ചെടിയല്ല നമ്മുടെ ജെറേനിയം പ്ലാന്റുകൾ. അപ്പം നമുക്ക് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്, ഇതും അതുപോലെ തന്നെ സെയിം അഞ്ച് കളറ് കോ കളറും അതുപോലെ മൂന്ന് കളറിൻ്റെ കോംബോയുമാണ്. റേറ്റും നമുക്ക് സെയിം റേറ്റ്, മൂന്ന് കളറിന് മുന്നൂറ്റി അറുപതും അഞ്ച് കളറിന് അറുന്നൂറ് രൂപയും. പിന്നെ ഇതിൻ്റെ വെയിറ്റ് അനുസരിച്ച് എല്ലാം എക്സ്ട്രാ കൊറിയർ ചാർജും ഉണ്ടാവും. നമ്മുടെ പ്ലാന്റ് സൈസ് ഇതാണ്ട് ഇത് തന്നെയാണ്. ഈ വലിപ്പത്തിലുള്ള തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്കിത് കൂടാതെ ജെറബറയുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റിയിൽ വരുന്ന ജെറബറയാണ്. കളറുകളൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫ്ലവർ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ഫ്ലവറുകളൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. കാരണം വിരിയുന്ന വിരിയുന്ന അനുസരിച്ച് നമുക്ക് ആൾക്കാർ എടുത്തുകൊണ്ട് പോവുകയാണ്. മാക്സിമം ഒരു നാല് കളർ നമുക്ക് തരാൻ പറ്റും. കാരണം റിപ്പീറ്റ് ഇല്ലാതെ കണ്ട പല കളറിനും പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. കണ്ടല്ലേ, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. ഒരെണ്ണം മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് പ്ലാന്റിന്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കണ്ടോ. നല്ല ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആന്തൂറിയം വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് വന്ന് ചോദിച്ചാൽ മതി. ആന്തൂറിയം ഇഷ്ടം പോലെ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. ഒരു ഷൂട്ടുള്ള ഒരു തൈക്ക് നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ പിന്നെ നമുക്ക് ഡാൻസിങ് ഡോളുണ്ട്. ഡാർഫ് വെറൈറ്റിയിൽ ഈ ഒരു ഡബിൾ കളർ വരുന്നത് കേട്ടോ. ഒത്തിരി ഹൈറ്റിൽ വരുന്നതല്ല, സാധാരണ ലീഫിൽ നിന്നും കുറച്ച് വീതിയുള്ള ലീഫുള്ള പ്ലാന്റാണ്. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഏതെങ്കിലും ചെടികൾ വേണ്ടവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് വരിക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.